ഇന്ന് നടക്കുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിൽ ചിട്ടി ചേർന്നിട്ടുള്ള കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ 146 പേർക്ക് ഫ്യുവൽ കാർഡ് സമ്മാനമായി നൽകുന്നതാണ്. അപ്പൊ അതിന്റെ ഫംഗ്ഷൻ നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി മാഡം വന്നിട്ടുണ്ട്. അപ്പൊ ഈ സീരീസ് ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിൽ ചിട്ടി ചേർന്നിട്ടുള്ള ആ ചിട്ടികളുടെ സ്കീം എന്ന് പറയുന്നത് KSFE harmony ചിട്ടി സീരീസ് 1 എന്നാണ്. ഇനി നമ്മൾ ഏപ്രിൽ കഴിഞ്ഞ് ജൂൺ കഴിഞ്ഞ് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ മാസങ്ങളിൽ ചിട്ടി ചേരുന്നവരെ KSFE harmony ചിട്ടി സീരീസ് 2 എന്നാണ് പറയുന്നത്. അതിൽ സമ്മാനമായി 2000 രൂപയുടെ ഫ്യുവൽ കാർഡാണ് നൽകുന്നത്. ഇപ്പോൾ നമ്മൾ 1500 രൂപയുടെ ഫ്യുവൽ കാർഡ് സമ്മാനമാണ് നടക്കാൻ പോകുന്നത്.
കാലയളവാണ് ഇതിന്റെ പീരീഡ്. ഒരു വർഷം വരെ നമുക്കിത് ഉപയോഗിക്കാം. 1500 രൂപയുടെയാണ് ഫ്യൂൽ കാർഡ്. ഇപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കാർഡ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളിലാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുക. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പുകളിൽ പോയാലേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി കാർഡ് തന്നെ കൊണ്ടുപോകണമെന്നില്ല. നിങ്ങൾ KSFE കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ മൊബൈൽ ഫോണുമായിട്ടൊന്ന് പോകണമെന്ന് മാത്രം. ഒരു OTP വരും. ആ OTP ആ പെട്രോൾ പമ്പിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്രോൾ അടിക്കാം. ഇനി കാർഡ് കൊണ്ടുപോയില്ലെങ്കിൽ കുഴപ്പമില്ല. കാർഡ് ഇവിടെ എല്ലാവരുടെയും കാർഡ് ഞങ്ങളിവിടെ സൈൻ ചെയ്യുന്ന മുറയ്ക്ക് ഞങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും മൊബൈൽ ഫോൺ, പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ മൊബൈൽ ഫോണൊന്ന് കൊണ്ടുപോകണം. ഫോണിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഈ ഔട്ട്ലെറ്റിൽ പറഞ്ഞ് പെട്രോൾ പമ്പിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അത് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ഫോണിൽ വരുന്ന OTP ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിനാണ് നമ്മൾ ഈ മൊബൈൽ ഫോൺ കൊണ്ടുപോകണമെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് KSFE തെരഞ്ഞെടുത്തതിൽ പ്രത്യേകം ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, മാനേജർ KSFE, അതേപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള KSFEയുടെ ഗുണഭോക്താക്കളെ, സമ്മാനാർഹരെ, പ്രിയമുള്ള KSFE സ്റ്റാഫുകളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. സമ്മാനാർഹരായവരെയും ഗുണഭോക്താക്കളെയും ആശംസിക്കുകയും അതേപോലെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഇനിയും നിങ്ങളുടെ KSFEയുടെ വളർച്ചയ്ക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
വന്നിരിക്കുന്നതിൽ ഒരാൾ തന്നെ വന്നോളൂ. അപ്പോൾ ലിസി മാഡം തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ചിട്ടിയാണ്. അതിലൊന്ന് KSFE 39 പേര് എൻറോൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ ആയിട്ടുള്ള സുനിൽ കുമാർ ആ ചിട്ടിയെ മുഴുവൻ ആളുകളെ എൻറോൾ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സ്പിരിറ്റ് ഇനിയും തുടർന്ന് നിലനിർത്താൻ കഴിയട്ടെ. ബ്രാഞ്ചിലൂടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. സുനിലിനെ ആ മൊമെന്റോ സ്വീകരിക്കുന്നതിന് വേണ്ടി സുനിൽ വേദിയിലേക്ക്.
ഇപ്പൊ വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങൾ ചിട്ടികൾ ചേർന്ന് പുതിയ പുതിയ സമ്മാനങ്ങളൊക്കെ കരസ്ഥമാക്കട്ടെ.
ഞങ്ങൾ KSFEയുടെ കാർഡ് കൊടുത്തു. 1500 രൂപയ്ക്ക് ഡീസൽ അടിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ കാർഡ് കൊടുക്കുക, മൊബൈലിലൊരു OTP വരും, OTP അടിച്ചു കൊടുത്താൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ വളരെ സിമ്പിളാണ്. വന്ന് നമ്മളെ മൊബൈൽ കൊടുക്കുക, മൊബൈൽ നമ്പർ KSFEയിലെ ഏതാണോ മൊബൈൽ നമ്പർ കൊടുത്തത് ആ മൊബൈൽ നമ്പർ കൊടുക്കുക. ആ മൊബൈൽ നമ്പർ കയ്യിലുണ്ടാവണം. ആ കാർഡും കൊടുത്തിട്ടുണ്ടെങ്കിൽ OTP വരുന്നു, നമുക്ക് ഫില്ല് ചെയ്തിട്ട് പോവാം. വളരെ ഈസി ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ.